ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam-ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്കിന്ന് കുട്ടികൾക്കൊപ്പം ഓടിയ കണ്ണൻ എന്നൊരു കഥ കേട്ടാലോ? ഒരുപാട് കാലഘട്ടങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ അമ്പലം ഇത്ര പേരും പ്രശസ്തിയൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ പ്രിയ കൂട്ടുകാരോടൊപ്പം ആ മണലിലൂടെ ഓടിയ ആ കഥയൊന്ന് കേട്ടു നോക്കിയാലോ? ഗുരുവായൂരപ്പൻ്റെ അതിമനോഹരമായിട്ടുള്ളൊരു കഥയാണ്. പണ്ട് ഗുരുവായൂർ ദേവസ്വം ഭരിച്ചിരുന്ന കോന്തിമേനോൻ്റെ ഡയറി കുറിപ്പുകളിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ കൃഷ്ണാനുഭവ കഥകളാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റുമ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിൽ ഇന്നത്തെ ശ്രീകോവിലൊഴിച്ചുള്ള ഭാഗങ്ങളിലെ പല പരിഷ്കാരങ്ങളും കൊണ്ടുവന്നത് കോന്തിമേനോനായിരുന്നു. വാതിൽമാടം, തിടപ്പള്ളി, മുഖമണ്ഡപം ഇതൊക്കെ കൂടുതൽ പണി കഴിപ്പിച്ചതും കുറച്ച് കുറേ കൂടുതൽ ഭംഗിയാർന്നതുമൊക്കെ ആക്കിയത് അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിലായിരുന്നു. അദ്ദേഹം തികഞ്ഞ ഒരു സത്യസന്ധനായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ കണിശക്കാരനുമായിരുന്നു. അദ്ദേഹത്തിന് ഭയങ്കര മുൻകോപമാണ്, മുൻശുണ്ടിയാണ്, ഭയങ്കര ദേഷ്യമുള്ള ഒരാളുമായിരുന്നു. അക്കാലത്ത് ഭണ്ഡാരം വക വരവ് വളരെ കുറവായിരുന്നു. കാരണം അധികം ആളുകളൊന്നും അറിയപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അവിടേക്ക് എത്തിച്ചേരുന്ന ആ ഒരു അവസ്ഥ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭണ്ഡാരം വക വരവ് വളരെ കുറവാണ്. അപ്പോൾ ഈ പ്രസാദമൊന്നും കീഴ്ശാന്തിക്കാർക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ച കഴിഞ്ഞാണ് അന്നത്തെ പ്രസാദൂട്ട് ഉണ്ടായിരുന്നത്. വാതിൽമാടത്തിൽ വെച്ചിട്ടാണ് ബ്രാഹ്മണർക്ക് സദ്യ കൊടുക്കുന്നത്. അതിനുശേഷം മാത്രമാണ് പ്രദക്ഷിണ വഴിയിൽ ഇരുത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള കോന്തിമേനോൻ അല്ലെങ്കിൽ ബാക്കി അമ്പലത്തിലെ കുറേ അമ്പലത്തിലുള്ള ആളുകൾക്കൊക്കെ മറ്റുള്ള ജോലിക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്നത്. അന്ന് അത്രയൊന്നും പണിക്കാരുണ്ടായിരുന്നില്ല, കുറച്ച് പണിക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ഉള്ളവർക്ക് കോന്തിമേനോനെ ഭയവുമായിരുന്നു. അപ്പോൾ കുറച്ച് ആളുകളെ അന്ന് ജോലി ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഉള്ളവർക്ക് കോന്തിമേനോൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി സ്വപ്നമായിരുന്നു. എന്താ കണിശക്കാരനാണ്, എല്ലാം എന്താ പറയുക, കറക്റ്റായിട്ടിരിക്കണം, അല്ലെങ്കിൽ ചീത്ത പറയും. അതാണ് അദ്ദേഹത്തെ അങ്ങനെ പറയുന്നത്. ഒപ്പം സ്നേഹം ഉണ്ടായിരുന്നു. എത്രത്തോളം കണിശക്കാരനാണോ ദേഷ്യപ്പെടുന്ന ആളാണെങ്കിലും അതുപോലെ നല്ല സ്നേഹവുമുള്ള ആളായിരുന്നു നമ്മുടെ കോന്തി മേനോൻ. ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ഒരു വലിയ ഉരുളി കാണാം അല്ലേ? അതിൽ നിറയെ എന്താണുള്ളത്? വലിയ ഉരുളിയിൽ ധാരാളം മഞ്ചാടിക്കുരുവും കുന്നിക്കുരുവും ഒക്കെ ഉണ്ട്. ചോറൂണൊക്കെ കഴിഞ്ഞ് കുട്ടികളെ കൊണ്ട് അവരുടെ മാതാപിതാക്കള് മഞ്ചാടി വാരിപ്പിക്കും. എന്തിനാണെന്നറിയാമോ? മിടുക്കനായി വരാൻ വേണ്ടിയിട്ടാണ്. മിടുക്കന്മാരായിട്ട് കണ്ണനെ പോലെ കുസൃതിയൊക്കെ കാണിച്ച് വരാൻ വേണ്ടിയിട്ടാണ്, നല്ല ഉഷാറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ല കുസൃതി കുട്ടന്മാരായിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഉരുളിയിൽ അവര് നാണയത്തുട്ടുകൾ ദക്ഷിണയായിട്ട് ഇടുമായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിനടുത്ത് ധാരാളം സാധു കുട്ടികളുണ്ടായിരുന്നു. പണ്ടത്തെ കാലഘട്ടത്തിൽ പാവപ്പെട്ട ആളുകളാണ് ഗുരുവായൂർ അമ്പലത്തിന്റെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് ധാരാളം കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചപൂജ കഴിഞ്ഞ ശേഷം ഭഗവാന്റെ പ്രസാദ ഊട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഓടി വരുമായിരുന്നു. ചിലപ്പോൾ അങ്ങനെ ഓടി വരുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ അവർക്ക് സങ്കടമാവും, കിട്ടാതാവുമ്പോൾ ഭയങ്കര സങ്കടമാവും. അപ്പോൾ അവരെന്താ ചെയ്യുന്നതെന്നറിയാമോ? മഞ്ചാടിക്കുരു വാരുകയാണെന്ന വ്യാജേന അതിലിങ്ങനെ കയ്യൊക്കെ ഇട്ട് ഇളക്കി ഇളക്കിയിട്ട് അതിലെ നാണയത്തുട്ടുകളൊക്കെ മോഷ്ടിക്കും. നാണയത്തുട്ടുകളൊക്കെ എടുക്കും. എന്നിട്ട് ആരും കാണാതെ പുറത്ത് പോയി കദളിപ്പഴം വാങ്ങി വീതം വെക്കും. വീതം വെച്ചിട്ട് അതിലൊന്ന് ഭഗവാന്റെ നടക്കലും കൊണ്ടുവന്ന് വെക്കും. കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുന്ന ഭഗവാനല്ലേ. അപ്പോൾ അവരെന്ത് വിചാരിച്ചു, ഭഗവാന്റെ പണം മോഷ്ടിക്കുമ്പോഴും ഭഗവാനോട് ചോദിച്ചിട്ടാണ് മോഷ്ടിക്കുന്നത്. എടുത്തു കഴിഞ്ഞ് കടയിൽ ചെന്ന് ആ കദളിപ്പഴമൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് അതിലൊരു പങ്ക് ഒരു പഴം ഭഗവാന്റെ നടക്കലും വെച്ചിട്ടാണ് അവർ കഴിക്കാറുള്ളൂ. കള്ളത്തരം കാണിക്കുകയാണെങ്കിലും വിശപ്പ് കാരണമാണ് അവർ ആ കള്ളത്തരം കാണിക്കുന്നത്. അപ്പൊ വിശപ്പ് കാരണമായതുകൊണ്ട് ആ ചെറിയ കള്ളത്തരത്തിന് ഭഗവാനും കൂട്ടുപിടിക്കുകയാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പനെ കൂട്ടു കൂടുകയാണ്, ആ കൂട്ടുകൂടുകയാണ് ആ കുട്ടികൾ എന്ന് പറയുന്നത്. ഭക്തിയും സ്നേഹത്തോടു കൂടിയിട്ട് ആ മോഷ്ടിച്ച പൈസ കൊണ്ട് കദളിപ്പഴം വാങ്ങിയത് വളരെ ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ടാണ് ഭഗവാന്റെ തിരുനടക്കൽ അവർ കൊണ്ടുവന്ന് വെക്കുന്നത്. പിന്നെ എങ്ങനെ ഭഗവാൻ വേണ്ടാന്ന് പറയും? ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു ഈ കുട്ടികൾ. അവരെല്ലാം ഭഗവാന്റെ കളിക്കൂട്ടുകാരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ കാണിക്കുന്ന ഈ ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ഭഗവാന് വളരെ ഇഷ്ടമായിരുന്നു. ഭഗവാൻ കണ്ണടച്ച് ക്ഷമിക്കുമായിരുന്നു അവരോട്. ആ കുഞ്ഞു പിള്ളേരാണ്, അവർക്ക് വിശന്നിട്ടാണ് അവർ ചെയ്യുന്നത്, അത് വലിയ തെറ്റൊന്നും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആ കള്ളത്തരത്തിന് കൂട്ടുനിന്ന് ആ തെറ്റൊക്കെ ക്ഷമയൊക്കെ ചോദിക്കുന്ന സമയത്ത് കണ്ണടച്ച് ഓ ആയിക്കോട്ടെ സാരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്ഷമിക്കുന്ന ഒരു കള്ളക്കണ്ണനായിരുന്നു അത്. പല നാൾ അങ്ങനെ കുറേ നാളുകൾ കഴിയണം. പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും എന്നല്ലേ ഒരു ചൊല്ലുള്ളത്. അങ്ങനെ ഈ പാവം കുട്ടികളെ ഒരു നാൾ പിടിക്കുകയാണ്. ഒരു ദിവസം അമ്പലത്തിലെ വിചാരിപ്പ് മേധാവിയാണ് കാക്കക്കോറൻ പട്ടേരി. അദ്ദേഹം പിടിച്ചു. ഒരു ദയാദാക്ഷിണ്യമില്ലാത്ത കാ കാർക്കശക്കാരനായിരുന്നു ഈ കാക്കക്കോറൻ പട്ടേരി എന്ന് പറയുന്നയാൾ. വിധി നടത്ത നടപ്പാക്കുകയാണ്. അവിടെ എന്തെങ്കിലും തെറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ന്യായങ്ങൾ കണ്ടുപിടിച്ച് ശിക്ഷ കൊടുക്കേണ്ടവർക്ക് ശിക്ഷയൊക്കെ കൊടുക്കുന്ന ആളാണ് ഈ കാക്കക്കോറൻ പട്ടേരി എന്ന് പറയുന്നത്. ആ അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഇവരെ പിടി ഇവരെ പിടിക്കപ്പെടുന്നത്. കുട്ടികളെല്ലാം പിടിച്ച് വരി വരിയായി അങ്ങ് നിർത്തി. നിങ്ങൾ ചെയ്തത് ശരിയാണോ? ഭഗവാന്റെ ദക്ഷിണ തുട്ടെടുത്ത് പഴം വാങ്ങി തിന്നുന്നത് ശരിയാണോ? എന്നിങ്ങനെയുള്ള പല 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 ചോദ്യങ്ങൾ കൊണ്ട് കുട്ടികളെ വിഷമിപ്പിച്ചു കരയിപ്പിക്കുകയാണ്. കൂട്ടത്തിലെ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു. ആ ചെറിയ കുട്ടിയുടെ അടുത്തും ദേഷ്യപ്പെടുകയാണ്. നീയും ഇതിൽ കൂട്ടി നിൽക്കുവാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. ആ കുട്ടി അത് കേട്ടത് പൊട്ടിക്കരയാണ്. കരഞ്ഞുകൊണ്ട് പറയുകയാണ്, വേറെ വഴിയൊന്നുമില്ലാത്തത് കൊണ്ടാണ്, വിശന്നിട്ടാണ് ഞാൻ ഞങ്ങളത് എടുത്തത് എന്ന് പറയണം.
വേറെ വഴിയുമില്ല, വിശപ്പ് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞങ്ങൾ അതൊക്കെ എടുത്തത്. ഞങ്ങൾക്ക് മാത്രം ചില ദിവസങ്ങളിൽ പ്രസാദ ഊട്ട് കിട്ടാറില്ല. അതായത് പ്രസാദ ഊട്ടിന് വേണ്ടി ഞങ്ങൾ ഓടി വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചില ദിവസങ്ങളിലൊന്നും തന്നെ ഞങ്ങൾക്ക് പ്രസാദ ഊട്ട് കിട്ടാറില്ല. വാതിൽ മാടത്തിൽ വെച്ച് ബ്രാഹ്മണർക്ക് കൊടുക്കുന്നു, പ്രദക്ഷിണ വഴിയിൽ വെച്ച് ക്ഷേത്ര ജീവനക്കാർക്ക് കൊടുക്കുന്നു, വല്ലപ്പോഴും മാത്രമേ ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടാറുള്ളൂ എന്ന് അദ്ദേഹത്തോട് ആ ചെറിയ കുട്ടി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ഞങ്ങളോട് ക്ഷമിക്കണം, പട്ടിണി കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തത് എന്ന് പറയണം. നാലമ്പലത്തില് കിണറിൽ നിറയെ വെള്ളമുണ്ട്, പക്ഷെ ആ കിണറിലെ വെള്ളം ഒന്നും എടുത്ത് കുടിക്കാൻ പറ്റില്ല. ഇവർക്ക് വിശപ്പ് അറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കുടിക്കാന്ന് പറഞ്ഞാലോ അതും സമ്മതിക്കില്ല, അതൊന്നും എടുക്കാൻ പറ്റില്ല. തൊണ്ട വരണ്ട് പൊട്ടാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഒരു ചില്ലി കാശ് ഉരുളിയിൽ നിന്ന് കിട്ടുമ്പോൾ പഴം വാങ്ങി ഞങ്ങൾ കഴിക്കും. അപ്പോൾ ആ സമയത്താണ് ഇങ്ങനെ വളരെ അത്യാസന്ന നിലയിലാവുമ്പോൾ, വിശന്നിട്ടും ദാഹിച്ചിട്ടും വലയുമ്പോൾ മാത്രമാണ് ഭഗവാന്റെ പെർമിഷനോട് കൂടിയിട്ട് ഞങ്ങൾ അതിന്ന് ഒരു നയ പൈസ അല്ലെങ്കിൽ ഒരു തുട്ടു പൈസകളൊക്കെ എടുത്തിട്ട്, നാണയ തുട്ടുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഈ പറയണ പഴമൊക്കെ വാങ്ങി കഴിക്കാറുള്ളൂ. മാത്രമല്ല കദളിപ്പഴം ഭഗവാന് സമർപ്പിച്ചിട്ട് മാത്രമാണ് ഞങ്ങൾ കഴിക്കാറുള്ളൂ. ഞങ്ങൾ എടുത്താലും വാങ്ങിയാലും ആദ്യം ആർക്കാണ് കൊടുക്കുന്നത്? ഭഗവാന് കൊടുക്കും, എന്നിട്ടേ ഞങ്ങൾ കഴിക്കാറുള്ളൂ. ഒടുവിൽ പട്ടേരി വിധി കൽപ്പിച്ചു. മോഷണം ചെയ്ത കുട്ടികൾ ക്ഷേത്രമതിൽക്കകത്ത് അഞ്ച് തവണ ഓടണം. കള്ളത്തരം എന്തായാലും ചെയ്തു, കള്ളത്തരം ചെയ്തതിൽ എന്തായാലും ശിക്ഷ കൊടുക്കണമല്ലോ, അന്നത്തെ ആ വിധി മേധാവിയും കൂടിയിട്ടാണല്ലോ. അപ്പൊ അദ്ദേഹം പറയും, ആ ശരി ആയിക്കോട്ടെ, എന്തായാലും മോഷണം ചെയ്യുകയും ചെയ്തു, ഞാൻ പിടിക്കപ്പെടുകയും ചെയ്തു, ഞാൻ പിടിക്കുകയും ചെയ്തു, ഇനി നിങ്ങൾക്കുള്ള ശിക്ഷ ഇതാണ്, മതിൽക്കകത്ത് നിങ്ങൾ അഞ്ച് തവണ റൗണ്ട് വെച്ച് ഓടണം പറയണം. അങ്ങനെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ അടഞ്ഞിരിക്കുകയാണ്. ഉള്ളിലെ പൂജാരി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രനട തുറന്നതിന് ശേഷമാണ് വിധി നടപ്പാക്കേണ്ടത്. അപ്പൊ ഈ ക്ഷേത്രം അടഞ്ഞു കിടക്കുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ക്ഷേത്രം നട പൂജ കഴിഞ്ഞ് മേൽശാന്തി നട തുറക്കും. നട തുറക്കുമ്പോഴാണ് വിധി പറയുന്നത്. വിധി പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ഓടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും അവിടെ നിൽക്കുകയാണ്. വിധി പ്രസ്താവന കേട്ട ഉടനെ അപ്പൊ ഇദ്ദേഹം കാക്കക്കോറൻ പട്ടേരി ഇവിടെ കുട്ടികളുടെ അടുത്ത്, കുട്ടികളെ കൊണ്ട് മറ്റുള്ള ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ടാണല്ലോ പറയുന്നത്, ആ ഇവർ അഞ്ച് റൗണ്ട് ഈ അമ്പലത്തിന്റെ ഉള്ളിൽ ഓടട്ടെ, ഓടിക്കഴിയുമ്പോൾ ശരിയാവും എന്ന് പറയണം. ആ വിധി പ്രസ്താവന ആ ഉള്ളിലിരുന്നു കൊണ്ട്, ആ ശ്രീകോവിലുള്ളില് ഇരുന്നു കൊണ്ട് നമ്മുടെ ഭഗവാൻ കേൾക്കുകയാണ്, ഭഗവാൻ ഗുരുവായൂരപ്പൻ കേൾക്കുകയാണ്. ആ ശാ ആ ശാന്തിക്കാരന് മാത്രം, ഉള്ളിൽ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ആ മേൽശാന്തിക്ക് മാത്രം കേൾക്കുന്ന തരത്തില് നരസിംഹത്തെ പോലുള്ള ഒരു അമർച്ച ഉണ്ടാവുകയാണ്. നരസിംഹം നരസിംഹം ഉണ്ടാവുമ്പോൾ ഒരു അലർച്ച ഉണ്ടാവുമല്ലോ, അതുപോലെ ഇങ്ങനെ കിടന്ന് മുരളുകയാണ് ആ വിഗ്രഹത്തിൽ നിന്ന്. ആ വിധി പ്രസ്താവന ഭഗവാൻ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പെട്ടെന്ന് എന്തോ ഒരു അലർച്ച കേട്ടു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അദ്ദേഹം കണ്ണു തുറന്ന് നോക്കുകയാകുമ്പോ എന്താണ് കാണുന്നത്? വിഗ്രഹത്തില് ഒരു ചൈതന്യം കാണുന്നില്ല. വിദ്യ ആ വിഗ്രഹത്തില് ചൈതന്യ കുറവാണ് അദ്ദേഹം കാണുന്നത്. അദ്ദേഹം പെട്ടെന്ന് നട തുറക്കാൻ ശ്രമിക്കുകയാണ്, പക്ഷെ നട തുറക്കാൻ പറ്റുന്നില്ല, വാതിൽ തുറക്കാനേ പറ്റുന്നില്ല, നട അടഞ്ഞു തന്നെ കിടന്നു.
പൂജ കഴിഞ്ഞ് വിധി നടപ്പാക്കണം നടപ്പാക്കണം നേരത്തായി ആയിട്ടും, അതായത് ഈ വിധി വിധിച്ച് അവിടെ നിൽക്കുകയാണ്. ഈ നട തുറന്നിട്ട് വേണം ഇതൊന്നുകൂടെ പറഞ്ഞിട്ട് വേണം ഇവരെ ഓടിപ്പിക്കണമെങ്കിൽ. പക്ഷെ എത്ര നേരം കാത്തിരുന്നിട്ടും നട തുറക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നു. ഈ സമയം കഴിഞ്ഞപ്പോൾ കുറേ സമയം കഴിഞ്ഞു, സാധാരണ പൂജ കഴിയേണ്ട സമയമൊക്കെ ഏറെ കഴിഞ്ഞുപോയി. എന്നിട്ടും തുറക്കാതായപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് പറയാണ്, ഇനി നട തുറക്കാൻ നോക്കണ്ട, കുട്ടികൾ ഓടട്ടെ, നിങ്ങൾ ഓടിക്കോ, ഇനിയിപ്പോൾ നട തുറക്കാൻ വൈകും, അതുകൊണ്ട് നിങ്ങൾ ഓടിക്കോ എന്ന് പറയാണ്. അവിടെ നിന്ന ഭക്തജനങ്ങളോടായിട്ട് അദ്ദേഹം പറഞ്ഞു, കാക്കക്കുറം പട്ടേരി പറയുകയാണ്, ഞാൻ പുറത്തുപോയി തിരിച്ചു വരുന്നത് വരെ ഈ നട തുറക്കും വേണ്ട, പൂജ ചെയ്യുകയും വേണ്ട, അവിടെ ഇരിക്കട്ടെ എന്ന് പറയാണ്. ഉള്ളിൽ നിന്ന് മേൽശാന്തി കാണുന്നുണ്ട് ഉള്ളില്. അപ്പൊ അതിൻ്റെ ഉള്ളില്, ഇവിടെ പുറത്ത് ഈ സംഭാഷണം നടക്കുമ്പോൾ ഉള്ളില് മേൽശാന്തി എന്താ കാണുന്നത്? ആ വിഗ്രഹത്തിന്റെ മുൻപില് ഒരു കരിനീല കുട്ടൻ ഓടക്കുഴലും പിടിച്ച് പീലി തിരുമുടിയും ചൂടി മഞ്ഞ പട്ടൊക്കെ ഉടുത്തിട്ട് കൈ ഇങ്ങനെ പുറകിൽ കെട്ടിയിട്ട് നിൽക്കുകയാണ്. ഭയങ്കര ഗമയിൽ പവറായിട്ട് ആ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ നിൽക്കുന്ന ആ കൈയൊക്കെ ബാക്കിൽ കെട്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ആരാണ് ആ നിൽക്കുന്നത്? നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടനാഥൻ കുഞ്ഞു കുട്ടിയുടെ രൂപത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. ഒരു മിന്നായം പോലെ നമ്മുടെ ശാന്തിക്ക് കാണാൻ പറ്റുന്നുണ്ട്. പെട്ടെന്നാണ് ആ രൂപം അപ്രത്യക്ഷമാകുന്നത്. പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. കൃഷ്ണ ഗുരുവായൂരപ്പ എന്നൊക്കെ ഉറക്കെ വിളിച്ചുകൊണ്ട് മേൽശാന്തി ഈ ക്ഷേത്ര നട തുറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ വലിച്ചു തുറക്കുകയാണ്. തുറന്നിട്ട് അവിടെ കൂടിയിരിക്കുന്ന മറ്റുള്ളവരോടൊക്കെ പറയാനായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം ഓടുകയാണ്. പരിഭ്രാന്തനായിട്ടാണ് അദ്ദേഹം ഓടുന്നത്. അപ്പോഴാണ് കോന്തിമേനോനും പട്ടേരിയും ഒക്കെ ശിക്ഷ നടപ്പിലാക്കി ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ആ നടപ്പിലാക്കി ആ അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്തു? ഇവർ കോന്തിമേനോനും പട്ടേരിയും കൂടിയിട്ട് ആനക്കൊട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ആനക്കൊട്ടിലിൻ്റെ അവിടെ ഉണ്ട് അവര് എന്ന് പറഞ്ഞപ്പോൾ അവിടേക്ക് നമ്മുടെ മേൽശാന്തി ഓടുകയാണ് പരിഭ്രാന്തനായിട്ട്. ആ ഓടിപ്പോകുന്ന ഓട്ടത്തിലാണ് ഭഗവാൻ എന്തിനാണ് ഓടിപ്പോകുന്നത്? ഉള്ളില് ഭഗവാന്റെ ഈ രൂപം കണ്ടു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് മേൽശാന്തി ഓടുന്നത് അല്ലേ? ആ ഓടുന്ന സമയം അവിടെ മറ്റൊരു അത്ഭുതവും കൂടെ കാണുകയാണ് ചെയ്യുന്നത്. ഓടിക്കഴിഞ്ഞ് വിയർത്തൊലിച്ച് കുട്ടികൾ നിൽക്കുന്നു. ആ വിയർത്തൊലിച്ച് നിൽക്കുന്ന കുട്ടികളില് ആരുണ്ടായിരുന്നു? ഭഗവാൻ നമ്മുടെ നീല നീല കണ്ണനും കൂടി ഓടി വിയർത്തൊലിച്ച് ക്ഷീണിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. രൗദ്രഭാവത്തിൽ നോക്കുകയാണ്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് മേൽശാന്തി ഇങ്ങനെ നോക്കുകയാണ്, ഇവരാണ് ശിക്ഷ വിധിച്ചത്, ഞാനും ഓടി അവരുടെ ഒപ്പം, എനിക്കും അതിലൊരു പങ്ക് തന്നിട്ടുണ്ടല്ലോ, ഞാനും അതിലെ ആ കള്ളന്മാ കള്ളനാണല്ലോ, അപ്പൊ ഞാനും ഓടുകയാണ്. അപ്പൊ രൗദ്രഭാവത്തിൽ അങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു സൈഡിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നിൽക്കുന്ന ആ അതാണ് നമ്മുടെ മേൽശാന്തി കാണുന്നത്.
അധികാരികൾ ഓടിത്തളർന്ന് നിൽക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് വിയർത്തൊലിച്ച് നിൽക്കുന്ന ഭഗവാനെ അങ്ങ് കാണുകയാണ് നമ്മുടെ മേൽശാന്തി ഗുരുവായൂരപ്പൻ. ഓടിക്കിതച്ച് പറയാൻ വന്ന മേൽശാന്തിക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റിയില്ല. അങ്ങനെ എന്ത് ചെയ്യാണ്, ആ കോന്തിമേനോനെ അവരെ കാണാൻ വേണ്ടി പോകുന്ന ആള് നേരെ അങ്ങോട്ട് പോകാതെ തിരിച്ച് ഈ ഓടി ഓടിക്കിതച്ച് നിൽക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് ഓടി വന്നിട്ട് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് ആ കുട്ടികളുടെ മുൻപിൽ സാഷ്ടാംഗം പ്രണമിച്ച് കിടന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ, സമസ്ത അപരാധവും പൊറുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് മേൽശാന്തി ഇങ്ങനെ സാഷ്ടാംഗ നമസ്കാരം ചെയ്യുകയാണ്. ശിക്ഷ കൊടുത്ത കുട്ടികളുടെ മുന്നിൽ പ്രാർത്ഥിച്ചു കിടക്കുന്ന മേൽശാന്തിയെ പൊക്കിയെടുത്തിട്ട് നമ്മുടെ കോന്തിമേനോൻ ചോദിച്ചു, എന്താണ് എന്താണ് അങ്ങേക്ക് പറ്റിയത്? എന്തിനാണ് ഈ കുട്ടികളുടെ മുൻപിൽ പോയിട്ട് ഇങ്ങനെ കിടന്ന് സാഷ്ടാംഗം പ്രണമിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ശാന്തിക്ക് പിടച്ചിൽ, ഒരു വിറയൽ അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ആ വിറയലോടുകൂടി തന്നെ പറയണം, അങ്ങ് നോക്കൂ, അങ്ങ് ഓടിച്ചത് ആരെയാണെന്ന് നോക്കൂ. കോന്തിമേനോൻ നോക്കുമ്പോൾ ഒരു മിന്നായം പോലെ ഒരു കരിനീല കുട്ടൻ അങ്ങനെ അവിടെ നിൽക്കുകയാണ്. പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മേൽശാന്തിക്ക് മാത്രം കാണാം, പിന്നെ അവിടെ കൂടിയിരിക്കുന്ന വേറെ ആർക്കും കാണുന്നില്ല. അപ്രത്യക്ഷമായതോട് കൂടിയിട്ട് ആ ഭഗവാനെ, ആ നീല കാർവർണ്ണനെ നമ്മുടെ മേൽശാന്തിക്ക് മാത്രമാണ് കാണാൻ പറ്റുന്നത്. മേൽശാന്തി ആരാണ്? ശരിക്കും യശോദമ്മയുടെ ഭാവമല്ലേ? അപ്പൊ നമ്മുടെ മേൽശാന്തിക്ക് മാത്രമാണ് ഭഗവാനെ കാണാൻ പറ്റുന്നത്. ഭഗവാന്റെ ഭാവം, രൂപം അദ്ദേഹത്തിന് ഇങ്ങനെ കാണാം, കേൾക്കാം. ഭഗവാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊക്കെ കേൾക്കുന്നുണ്ട് മേൽശാന്തി. ഭഗവാൻ ഭഗവാൻ പറയുകയാണ്, ഞാൻ പറയുന്നത് പോലെ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് അത് അവരോട് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക, മാഷും കുട്ടികൾ നിൽക്കുന്നത് പോലെ അങ്ങനെ നിൽക്കുകയാണ്. പറഞ്ഞു കൊടുക്കൂ, ഇത് ആന ചോരുന്ന സ്ഥലമാണ് ഗുരുവായൂർ ക്ഷേത്രം, അറിയില്ലേ? ഗുരുവായൂർ ക്ഷേത്രം പറഞ്ഞാൽ എന്താണ്? ആനയെ പോലും നിന്ന നിൽപ്പിൽ കാണില്ല. അങ്ങനെയുള്ള ക്ഷേത്രത്തിലാണ് ക്ഷേത്രമാണ്. ഇവിടെ എന്തൊക്കെ കൃത്രിമമായിട്ടുള്ള പണികളാണ് ഇവിടെ നടക്കുന്നതെന്ന് അറിയാമോ? ഭഗവാൻ പറയാണ്, ഈ ഗുരുവായൂർ അമ്പലത്തില് എന്തൊക്കെ കൃത്രിമങ്ങളാണ് ഇവിടുത്തെ പണിക്കാർ ജോലിക്കാർ ചെയ്യുന്നത്, അതൊക്കെ അറിയാമോ? ആനയ്ക്ക് ഏക്കം നൽകിയിട്ടാണോ ഇത്രയും ദൂരം കൊണ്ടുപോകുന്നത് അല്ലേ? ആനയ്ക്ക് ആനയെ ഓരോന്നിനും കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ചിട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തിട്ടാണോ നിങ്ങൾ ആനയെ കൊണ്ടുപോകുന്നത്? എന്തൊക്കെ കള്ളത്തരങ്ങളാണ് എൻ്റെ മുമ്പിൽ വന്ന് നിങ്ങൾ കാണിക്കുന്നത്, ഇതൊന്നും ഞാൻ അറിയില്ല എന്നുണ്ടോ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. ഭഗവാൻ പറയുകയാണ് മേൽശാന്തിയുടെ അടുത്ത്, എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കൂ, ഞാനാണ് പറയുന്നത് എന്ന് പറഞ്ഞു കൊടുക്കൂ എന്ന് പറയുകയാണ്. ഇതൊക്കെ കണ്ടും കൈ കണ്ടും അനുഭവിച്ചും അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട്, ഇത്രയൊക്കെ മ്ലേച്ഛകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ട് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്നാണോ നിങ്ങളുടെ വിചാരം?
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മിണ്ടാതിരിക്കുമെന്ന്? ഈ കുട്ടികൾ എൻ്റെ പ്രിയപ്പെട്ടവരാണ്, എൻ്റെ എത്ര പ്രിയപ്പെട്ടവരാണെന്നറിയാമോ? അവർ വിശപ്പ് മൂലമാണ് അവർ ചില്ലിക്കാശുകൾ അല്ലെങ്കിൽ ആ നാണയത്തുട്ടുകൾ മോഷ്ടിച്ചത്. അതിലെന്താണ് തെറ്റുള്ളത്? വലിയ കള്ളത്തരം ചെയ്യുന്ന നിങ്ങളെ കൊണ്ടാണ് ഞാനിവിടെ, നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. വലിയ വലിയ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്ന ആ പണിക്കാരും ബാക്കിയുള്ളവരെയൊക്കെ കണ്ടുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ വിശന്ന് വലഞ്ഞ കുട്ടികൾ ഒരു നാണയത്തൊട്ട് എടുത്തിട്ട് പഴം വാങ്ങി തിന്നു എന്ന് പറയുന്നതിൽ എന്ത് തെറ്റാണ് ഉള്ളത് എന്ന് അദ്ദേഹം നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ മേൽശാന്തിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. അതിനു മുന്നിൽ ഇതൊരു കളവായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതായത് നിങ്ങൾ ചെയ്യുന്ന എത്രയും വലിയ തെറ്റൊന്നും അവർ ചെയ്യുന്നില്ല, അതൊരു കളവായിട്ട് എനിക്ക് തോന്നിയിട്ടുമില്ല. മേൽശാന്തി മേൽശാന്തിയുടെ അടുത്ത് പറയുകയാണ്, മേൽശാന്തി ഭഗവാൻ പറഞ്ഞത് അതേപടി കോന്തിമേനോൻക്കും കോന്തിമേനോനും പട്ടേരിയും ബാക്കിയുള്ള ആളുകളൊക്കെ അവിടെ വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ദാ ഭഗവാൻ ഇങ്ങനെ പറയണു, ഇതൊക്കെ ഭഗവാൻ അറിയുന്നുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, കേൾപ്പിച്ചു കൊടുക്കുകയാണ്. ഇതും കേട്ടപാടെ ഇത് ഇത് കേട്ടതും കോന്തിമേനോൻ അങ്ങനെ തല ചുറ്റി അങ്ങനെ വീഴുകയാണ്, ബോധക്ഷയം സംഭവിക്കുകയാണ്. ആ വീണ് കിടക്കുന്ന കിടപ്പിൽ ഭഗവാന്റെ ശബ്ദം ഒന്നുകൂടി അദ്ദേഹത്തിന്റെ ചെവികളിലേക്ക് ഇങ്ങനെ കേൾപ്പിക്കുകയാണ്. എൻ്റെ ദിവ്യ സന്നിധാനമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല വഹിക്കുന്ന താങ്കൾ എൻ്റെ ഹിതമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ നിങ്ങൾക്ക് തോന്നിയത് ചെയ്യാൻ ചെയ്യാനുള്ളതല്ല ഈ ഗുരുവായൂർ അമ്പലം. ഇനി ഒരിക്കലും എന്നെ സേവിക്കുന്ന ഈ കുട്ടികൾ വിശന്നിരിക്കാൻ പാടില്ല, അലഞ്ഞു തിരിഞ്ഞു കുട്ടികൾ ഇവിടെ എവിടെയും നടക്കാനും പാടില്ല. ഉച്ചപൂജ കഴിഞ്ഞ ശേഷം ആദ്യം ഭക്ഷണം കൊടുക്കേണ്ടത് ഈ കുട്ടികൾക്കാണ്. ചെയ്ത തെറ്റില് അബോധാവസ്ഥയിലേക്ക് പോകുമ്പോഴും ചെയ്ത കോന്തിമേനോൻ ഇവരൊക്കെ നല്ല കള്ളത്തരം ചെയ്ത ആൾക്കാരാണ്. അപ്പൊ ആ കള്ളത്തരം ഭഗവാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. ആ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമ്പോൾ ആ അബോധാവസ്ഥയിൽ അങ്ങനെ മറഞ്ഞു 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 പോകുമ്പോഴും ഭഗവാന്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ചെവിക്കുള്ളിൽ ഇങ്ങനെ പ്രതിധ്വനിക്കുകയാണ്. ഇതാണ് ഇവിടെ ചെയ്യേണ്ടത്, അല്ലാതെ കുട്ടികളെ പിടിച്ച് ഓടിപ്പിക്കുകയല്ല, അല്ലെങ്കിൽ ശിക്ഷ വിധിക്കുകയല്ല വേണ്ടത്. ആദ്യം ശിക്ഷ വിധിക്കേണ്ടത് ആർക്കാണ്? നിങ്ങൾ വലിയവർക്കാണ്. നിങ്ങളാണ് വലിയ വലിയ കള്ളത്തരങ്ങൾ ചെയ്യുന്നത്. അതിനുശേഷം ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ അയാൾ ബോധക്ഷയത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. ആ ആ ബോധക്ഷയത്തിലേക്ക് പോകുമ്പോഴും അദ്ദേഹത്തിന്റെ ചെവിയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അദ്ദേഹം ഈ കോന്തിമേനോൻ പിരിഞ്ഞു പോകുക, റിട്ടയർമെന്റ് ആവുന്നത് വരെയും ആ പരിസരത്തുള്ള എല്ലാ സാധു കുട്ടികൾക്കും ആദ്യം ഭക്ഷണം കൊടുക്കുമായിരുന്നു. പിന്നെ ഒരിക്കലും കള്ളത്തരം ചെയ്തിട്ടില്ല എന്നാ പറയുന്നത്. ഭഗവാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്വം പിരിയുന്നത് വരെ അദ്ദേഹം ഭഗവാൻ എങ്ങനെയാണോ ഉദ്ദേശിച്ചത്, എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെ ചെയ്തു എന്നുള്ളതാ. അത് അദ്ദേഹം പിരിഞ്ഞു പോകുന്നത് വരെയും അങ്ങനെ തന്നെ ചെയ്തു. ഇനി നമ്മുടെ വിചാരം നമ്മൾ ചെയ്യുന്ന കള്ളത്തരം ആരും കാണുന്നില്ല എന്നാണ്. സാക്ഷാൽ ഗുരുവായൂരപ്പൻ എല്ലാം കാണുമെന്നാണ് പറയുന്നത്. അതായത് ശ്രീലകത്തുള്ള ഒരു വെറും ശിലയല്ല ഭഗവാൻ, ഒരു ശിലാവിഗ്രഹമല്ല.
അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടനാഥൻ എല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുമുണ്ട്. അതിനെ വെറും ഒരു കല്ലായിട്ട് നമ്മൾ അംഗീകരിക്കാൻ പാടില്ല. അതാണ് ഇവിടെ പറയുന്നത്. കണ്ണടച്ചൊന്ന് ഹൃദയത്തിലേക്കൊന്ന് നോക്കൂ. നമ്മൾ ഭഗവാന്റെ മുമ്പിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്ന് കണ്ണുകൾ അടച്ചുകൊണ്ട് ഭഗവാനെ ഹൃദയത്തിൽ ഒന്ന് കണ്ടു നോക്കൂ. അവിടെയുണ്ട് ഭഗവാൻ എന്ന് നമ്മൾ വിചാ അതാണ് നമ്മുടെ ഹൃദയത്തിൽ ഇരിക്കുന്നുണ്ട് ഭഗവാൻ. പിന്നെന്തിനാണ് കള്ളത്തരങ്ങൾ ചെയ്താൽ അറിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? നമ്മൾ മാതാപിതാക്കളുടെ ഞാൻ എടുത്തില്ല, ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞാലും എല്ലാം കാണുന്നുണ്ട് ഭഗവാൻ എന്നുള്ളതാണ്. അപ്പൊ നോക്കൂ, അവിടെ ഭഗവാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നോ എന്ത് പറയുന്നോ അതെല്ലാം ഭഗവാൻ കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. തൻ്റെ മുന്നിൽ വരുന്ന കള്ളത്തിരുമാലികളെ ഭഗവാന് വ്യക്തമായിട്ടറിയാം. കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ട് വലിയ ഹാഷ് ബൂഷ് അടിച്ച് കുറേ സ്വർണവും പണവും ഒക്കെ കൊടുത്ത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ അവിടെ ചെയ്തിട്ട് കള്ളത്തരങ്ങളൊക്കെ മായ്ച്ചു കളയാൻ വരുന്ന ആ കള്ളത്തിരുമാലികളെയൊക്കെ ഭഗവാന് നന്നായിട്ടറിയാം. ചൈതന്യ സ്വരൂപനായിട്ടുള്ള ആ ഗുരുവായൂരപ്പൻ ഇതൊക്കെ കണ്ടുകൊണ്ട് തന്നെയാണ് ശ്രീലകത്തിരിക്കുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന, നമ്മൾ മനുഷ്യര് എന്തൊക്കെ കള്ളത്തരങ്ങൾ ചെയ്തിട്ടാണ് അവിടെ ചെന്ന് അത് ഇത് ആന ചേന എന്നൊക്കെ പറയുന്നത് അല്ലേ? ഇതെല്ലാം കണ്ടുകൊണ്ട് ശ്രീലകത്തിരുന്ന് ഗുരുവായൂരപ്പൻ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. സമയമാകുമ്പോൾ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ട രീതിയിൽ പഠിപ്പിച്ചു തരാനും ഭഗവാന് നന്നായിട്ടറിയാം. ആ സമയത്തിനു വേണ്ടി ഭഗവാൻ കാത്തിരിക്കുകയാണ്. വേണ്ട പോലെ ചെയ്യാ ചെയ്യാനും പഠിപ്പിക്കും. അതുകൊണ്ട് ഭഗവാനിൽ നിന്ന് ഒന്നും ഒളിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മൾ വേറെ ആരുടെ അടുത്തും ഏയ് അല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും ഈശ്വരന്റെ മുമ്പിൽ നമുക്കൊന്നും ഒളിപ്പിക്കാനായിട്ട് കഴിയില്ല. എല്ലാം ഭഗവാൻ കാണുന്നുമുണ്ട്, അറിയുന്നുമുണ്ട്. അപ്പോൾ ആ ചെറിയ ഒരു തെറ്റിൽ കുട്ടികളെ ഇത്രയ്ക്ക് മാത്രം ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വലിയ വലിയ ആൾക്കാർ ചെയ്തു കൂട്ടുന്ന ആ കള്ളത്തരങ്ങൾക്ക് ഭഗവാൻ എത്ര വലിയ ശിക്ഷയായിരിക്കും കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഭഗവാന് ഭഗവാൻ അവരുടെ ഭഗവാന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ കൂട്ടുകാരന്മാരോട് ശിക്ഷ കൊടുത്തപ്പോഴും ഞാനും കൂടാം ശിക്ഷ, ഞാനും നിങ്ങളോടൊപ്പം കഴിച്ചതല്ലേ ആ പഴം എന്ന് പറഞ്ഞു പോയില്ലേ? അപ്പം അതുപോലെയാണ് നമ്മൾക്ക് സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഒക്കെ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ വിളിക്കണമെന്ന് മാത്രം, വിളിച്ചില്ലെങ്കിൽ ഒരിക്കലും ഭഗവാൻ വരില്ല. പാഞ്ചാലി വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് പാഞ്ചാലി ആദ്യം കൃഷ്ണ എന്ന് വിളിച്ചില്ല. കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോ നിനക്ക് സഖി, നിനക്ക് എപ്പോ ആപത്ത് വരുന്നോ, എന്ത് നിനക്ക് മനപ്രയാസം വരുന്നോ, നീ അന്നേ ഈ തോഴനെ ഓർക്കൂ, ഞാൻ ഓടിയെത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വസ്ത്രാക്ഷേപം ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ പാഞ്ചാലി ഓർക്കില്ല, ഭഗവാനെ ഓർക്കില്ല. കുറച്ചു നേരം കഴിയുമ്പോഴാണ് കൃഷ്ണ എന്ന് പറയുമ്പോഴാണ് ആ ചേലയ്ക്ക് നീളം കൂട്ടിക്കൂട്ടി വരാൻ തുടങ്ങുന്നത്. അതുപോലെ വേണ്ട സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ഭഗവാനെ ഓർക്കുക. എപ്പോഴും നമ്മൾ ഭഗവാനെ മനസ്സിൽ കൊണ്ട് നടക്കുക, ഓർക്കുക. അപ്പം നമുക്കൊരു ആപത്ത് വരുമ്പോഴും ആ ആപത്തിൽ നിന്ന് തരണം ചെയ്യും ഭഗവാൻ വന്നിട്ട് ആ ഇത് മാറ്റിക്കളയും അതല്ല പറയുന്നത്. ആ തരുന്ന ശിക്ഷയ്ക്ക് കാഠിന്യം കുറയും. ആ ശിക്ഷയെ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ അനുഭവങ്ങൾക്ക് കുറച്ച് കാഠിന്യം കുറയുകയും ആ അനുഭവത്തിനെ റിക്കവർ ചെയ്യാനായിട്ട് മറികടക്കാനുള്ള ഒരു ശക്തിയും നമുക്ക് തരുമെന്നാണ് പറയുക. അല്ലാതെ ഒരിക്കലും ഭഗവാൻ ശിലാരൂപത്തിൽ വന്നിട്ട് നമ്മുടെ അടുത്തൊന്നും അശരീരിയായിട്ട് പറയില്ല. അത് നമ്മുടെ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു പ്രസൻസ് എങ്ങനെയുണ്ടാകുമോ, നമ്മുടെ മനസ്സിൽ ഭഗവാൻ എന്ത് സ്ഥാനമാണോ കൊടുത്തിരിക്കുന്നത് ആ സ്ഥാനത്തിൽ ഭഗവാൻ തീർച്ചയായും വന്നിരിക്കും. നമ്മുടെ ഹൃദയ കമലത്തെ പരിശുദ്ധമാക്കിക്കൊണ്ട് ഭഗവാനെ അവിടെ പ്രതിഷ്ഠിക്കുക. അപ്പോൾ ഈ കുട്ടികളോടൊപ്പം ഓടിയ ഗുരുവായൂരപ്പൻ നമ്മോടൊപ്പവും നടക്കും, ചിരിക്കും, കളിക്കും, ഭക്ഷണം കഴിക്കും, എല്ലാം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്കൊപ്പം ഓടിയ ഉണ്ണിക്കണ്ണൻ്റെ കഥ മനസ്സിലായി, ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. സർവം കൃഷ്ണ അർപ്പണമസ്തു.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.